ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആക്ച്വലി ഇപ്പോൾ കുറച്ച് തിരക്കിൽ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് എൻ്റെ ഈ ഒരു കോലവും ഇങ്ങനെ ഒരു ഇൻ്റർഫേസിൽ ഇന്നിവിടെ നമ്മുടെ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ഓൾറെഡി അത് ടെലഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പേഴ്സണൽ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയാണ്, അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇനി എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊന്നും സമയമില്ല. പിന്നെ ആക്ച്വലി നമ്മളിപ്പം TSP വർക്ക്ഷോപ്പിൻ്റെ ഒരു ഫീഡ്ബാക്ക് ഞാൻ എന്തായാലും റിവ്യൂ എന്തായാലും ഉറപ്പായിട്ടും അറ്റൻഡ് ചെയ്തതിന് ശേഷം ഞാൻ ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഷെയർ ചെയ്യണമല്ലോ. ഒരു കാര്യം നമ്മൾ മാത്രം വെറുതെ കിടന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ പോരാ. അപ്പോൾ അത് കേൾക്കുന്നവർ കൂടെ മനസ്സിലാവണം. ഈ പറയുന്നതിൽ ഒരു വാലിഡേഷൻ വേണമല്ലോ നമുക്ക് ഏതൊരു കാര്യം ചെയ്തു കഴിഞ്ഞാലും. അപ്പോൾ അതിനുവേണ്ടി ഞാനിപ്പോൾ കുറച്ച് മെസ്സേജസ് എടുത്ത് നിങ്ങൾക്ക് ഫോർവേഡ് ചെയ്ത് തന്നിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അതിപ്പം ആർക്ക് വേണമെങ്കിലും ചെയ്യാവുന്ന കാര്യമാണ്. സോ നമുക്കൊരു ഫേസ് എന്തായാലും അത്യാവശ്യമാണ്. വർക്ക്ഷോപ്പ് ചെയ്ത് അറ്റൻഡ് ചെയ്തവരുടെ ഫേസ് അത്യാവശ്യമാണ്. സോ അപ്പം ആ രണ്ട് ബാച്ച് ഇപ്പോൾ ഓൾറെഡി കംപ്ലീറ്റ് ആയി. അപ്പോൾ അതിനകത്ത് നമ്മളിപ്പം വീഡിയോ ഒക്കെ എടുത്ത് അയക്കാൻ പറയുമ്പോൾ ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും. ചിലപ്പം വീട്ടിൽ തന്നെ അറിയാതെ ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ കാണും, അല്ലെങ്കിൽ വേറെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ കാണും. പിന്നെ ലേഡീസ് ഉണ്ടായിരുന്നു, അതിൻ്റേതായുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ പരിമിതമായിട്ടുള്ള കുറച്ച് ആൾക്കാർ എനിക്ക് വീഡിയോസ് ഓൾറെഡി നമ്മളെ കോഴ്സ് അറ്റൻഡ് ചെയ്തത് ഷെയർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഞാനിവിടെ ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് കേൾക്കുക, നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നൊക്കെ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. കാര്യം ഞാൻ ഒരുപാട് കമൻസിലും കാര്യങ്ങളും ഒക്കെ കണ്ടതാണ് എന്താണ് നിങ്ങൾ പഠിപ്പിക്കുന്നത്. ഓൾറെഡി ഞാൻ പഠിപ്പിക്കുന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞായിരുന്നു. ആ വർക്ക്ഷോപ്പ് ലോഞ്ച് ചെയ്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ ലോകത്തില്ലാത്ത ഭീകരമായിട്ടുള്ള സംഭവങ്ങളൊന്നും പഠിപ്പിക്കുന്നില്ല. ഞാൻ വിശ്വസിക്കുന്നതും അങ്ങനെയാണ്. വളരെ പരിമിതമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചിട്ട് അതിൽ മാസ്റ്റർ ചെയ്താൽ തന്നെ നമുക്ക് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യാൻ പറ്റും. ബട്ട് it takes time, നമുക്കൊരു എക്സ്പീരിയൻസ് വേണം അതിന്. അതിന് കുറച്ച് സമയം എടുത്തെന്ന് വരാം. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നതിലല്ല, ഒരു കാര്യം നമ്മൾ മാസ്റ്റർ ചെയ്യുന്നതിലാണ് കാര്യം. അപ്പോൾ നിങ്ങൾ തന്നെ കേൾക്കുക, ഓൾറെഡി വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്തവരുടെ കാര്യങ്ങൾ നിങ്ങൾ തന്നെ കേൾക്കുക. അപ്പോൾ അതിനുശേഷം നമ്മൾ അവരെ ഡിസ്കോഡ് എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയിലോട്ട് മാറും. സീരിയസ്ലി പക്ഷേ ഹോണസ്റ്റ്ലി ഞാൻ പറയുകയാണ്, ഇപ്പോഴും അവിടെ ഒരു സ്ട്രോങ് ഡിസ്കഷൻ ഒന്നും എനിക്കിതുവരെ ഫീൽ ചെയ്തിട്ടില്ല. ഇതിപ്പോൾ നമ്മുടെ വർക്ക്ഷോപ്പ് ബാച്ച് അറ്റൻഡ് ചെയ്തവരും കൂടെ കേൾക്കാനായിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇനി അവർ എല്ലാവർക്കും ഒരു ഷൈ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പം വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ അവിടെ ചാർട്ട് ഷെയർ ചെയ്യലും നല്ല രീതിയിൽ ഡിസ്കഷനും നടത്തുന്നുള്ളൂ. അപ്പോൾ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്തെടുത്തോടെ ഞാൻ പറയുകയാണ്, കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ. അതുകൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ ആ ഡിസ്കഷൻ ഒന്നുകൂടി ഒന്ന് സ്ട്രോങ് ആക്കുക. പിന്നെ ഓൾറെഡി നമ്മുടെ കോഴ്സ് അറ്റൻഡ് ചെയ്തതിനെ പറ്റിയുള്ള അവരുടെ റിവ്യൂവും കാര്യങ്ങളും ഞാൻ ഇവിടെ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുകയാണ്. നിങ്ങളത് കാണുക, കണ്ടതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുക. കൂടുതൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമ്മളെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഞാൻ ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ടെക് ടീമിന്റെ Whatsapp link. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. പിന്നെ വീഡിയോസിലൊക്കെ ലാഗ് വരുന്നതിന്റെ കാര്യം ഞാൻ ഓൾറെഡി ടെലഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ അതൊക്കെ തന്നെയാണ് നിങ്ങൾ പറയാനുള്ള എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ടിട്ട് വരിക. അപ്പോൾ അത്രയേ ഉള്ളൂ.
ഹായ്, കോഴ്സ് അടിപൊളിയാണ്. ഞാൻ എന്തുദ്ദേശത്തിലാണോ ആ കോഴ്സിൽ ജോയിൻ ചെയ്തത്, അത് നജീബ് ബ്രോ പറഞ്ഞ ഓഫർ ചെയ്ത ആ ഉദ്ദേശത്തിലാണ് ഞാൻ ജോയിൻ ചെയ്തിട്ടുള്ളത്. അതെനിക്ക് കോഴ്സ് കഴിഞ്ഞപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഹാപ്പി.
നമസ്കാരം, എൻ്റെ പേര് സുമേഷ് എന്നാണ്. പിന്നെ എൻ്റെ ജോലി ഡ്രൈവിംഗ് ആണ്. ഇത് പറയാനുള്ള കാരണം ഞാൻ വളരെ സാധാരണക്കാരനായ ഒരാളാണ്. ഞാൻ കഴിഞ്ഞ ദിവസം നജീബ് സാറിൻ്റെ ട്രേഡിങ്ങിനെ കുറിച്ചുള്ളൊരു വർക്ക്ഷോപ്പിൽ പങ്കെടുത്തായിരുന്നു. അത് ഫസ്റ്റ് ബാച്ചിൽ പങ്കെടുത്തായിരുന്നു. പുള്ളിയുടെ വീഡിയോ കണ്ടിട്ടാണ് പിന്നെ പങ്കെടുത്തത്. അത് വളരെ എന്നെപ്പോലൊരാൾക്ക് വളരെ ഉപയോഗപ്രദമായിരുന്നു. ഒരു 100% പിന്നെ മാർക്കറ്റിനെ കുറിച്ചുള്ള കാഴ്ചപ്പാട് തന്നെ മാറ്റിമറിച്ചൊരു വർക്ക്ഷോപ്പായിരുന്നത്. നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ ഒരു ട്രേഡ് എടുക്കുക, സ്റ്റോപ്പ് ലോസ് ഒന്നും ഇല്ല, അതിങ്ങനെ നോക്കിയിരിക്കും. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് ഇപ്പം മേളിൽ കയറും എന്നുള്ളൊരു ഇതിൽ നോക്കിയിരിക്കും. ശകലം പ്രോഫിറ്റ് ആണെങ്കിൽ ഇത് ഇനി താഴോട്ട് വന്നാലോ എന്നുള്ള പേടിയുണ്ട്. അത് ഉടനെ തന്നെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യും, അത് മേലോട്ട് പോകാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഇൻട്രാഡേ ചെയ്താൽ നമുക്ക് നമ്മളെ പോലുള്ള ഒരാൾക്ക് ഇൻട്രാഡേ ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളൊരു രീതിയിലിരിക്കുകയായിരുന്നു. പക്ഷേ ഈ വർക്ക്ഷോപ്പ് കഴിഞ്ഞ് പിന്നെ നമുക്കൊരു കാര്യം മനസ്സിലായി, ഇൻട്രാഡേ ആണ് ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ളൊരു പരിപാടി, ഇൻട്രാഡേ ആണ്. അതുമല്ല നമുക്ക് ഇൻട്രാഡേ ചെയ്ത് ഒന്നോ രണ്ടോ ട്രേഡ് നമുക്ക് അനുകൂലമായിട്ട് വന്ന് പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അന്നേ ദിവസം നമുക്ക് വേറെ എന്തെങ്കിലും ഒരു പരിപാടി നോക്കി പോവാം. അല്ല പിറ്റേന്ന് നമ്മളിപ്പോൾ ഒരു സംഭവം മേടിച്ച് ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ പിറ്റേന്ന് മാർക്കറ്റ് എന്തോ ആയി, ഗ്യാപ്പ് ഡൗൺ വന്നോ ഗ്യാപ്പ് അപ്പ് വന്നോ നമുക്ക് നഷ്ടം വരുമോ, ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല. ഇതൊരു പിന്നെ സ്ട്രാറ്റജി അല്ല പഠിച്ചത്, ഒരു മാർക്കറ്റിനെ കുറിച്ച് നമുക്ക് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യും എന്ന് നമുക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാക്കാം അതിനെങ്ങനെ കഴിയും എന്നാണ് നജീബ് സാർ പഠിപ്പിച്ചത്. അത് വളരെ ഉപയോഗപ്രദമായിരുന്നു. അപ്പം സാറിൻ്റെ ക്ലാസ്സൊന്നും വളരെ നല്ലൊരു ഇതായിരുന്നു. ഒരു 100% എന്നെപ്പോലുള്ളൊരു സാധാരണക്കാരൻ 100% മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് പുള്ളി ഇത് പഠിപ്പിച്ചത്. ഒരു രാവിലെ ഒരു 10 തൊട്ടൊരു 3 വരെയാണ് ഫിക്സ് ചെയ്തത്. പക്ഷേ അത് പറഞ്ഞ സംശയങ്ങളെല്ലാം ക്ലിയർ ചെയ്തപ്പോഴും ഒരു വൈകിട്ടൊരു 5:30 വരെ പോയി. നിങ്ങൾ റെഡിയാണെങ്കിൽ ഞാൻ 9:30 വരെ ഇരിക്കാന്നാണ്, 9:30 അല്ല, നിങ്ങൾ റെഡിയാണെങ്കിൽ ഞാൻ രാത്രി 12 മണി വരെ വേണേലും ഇരിക്കാന്നാണ് സാറ് പറഞ്ഞത്. അങ്ങനെ എല്ലാവരുടെയും വളരെ വ്യക്തമായി പഠിപ്പിച്ചിട്ടാണ് ഇത് പോയത്. പിന്നെ ശരി, ഞാൻ നിങ്ങളെ ഇത്രയും പഠിപ്പിച്ചു, ഇനി നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ ട്രേഡ് ചെയ്തു എന്ന് പറഞ്ഞ് വിട്ടില്ല. നമ്മളെല്ലാം കൂടെ ഇപ്പോഴും ഒരു ഗ്രൂപ്പാണ്. ഇപ്പോഴും ഇന്നലെ രാത്രിയിൽ വന്ന് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് ചോദിക്കുകയും പറഞ്ഞു തരികയൊക്കെ ചെയ്തായിരുന്നു. ഇന്നലെ രാത്രിയിൽ ഇന്നലത്തെ ചാർട്ട് എടുത്ത് വെച്ചിട്ട് അതിനകത്ത് ട്രേഡിങ് എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളും ഇതെല്ലാം പുള്ളി കാണിച്ചു തന്നു. അപ്പം നമുക്ക് ഒരു പിന്നെ വളരെ ഉപയോഗപ്രദമായിരുന്നു സംഭവം. എന്നെപ്പോലുള്ള ഒരാൾക്ക് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഒരു 100% ഉപയോഗപ്രദമായിരുന്നു ഒരു ക്ലാസ്സായിരുന്നു അത്.
നജീബ് ബ്രോയുടെ CPR എന്ന ഇൻഡിക്കേറ്റർ വെച്ച് മാർക്കറ്റിനെ എങ്ങനെ പ്രെഡിക്റ്റ് ചെയ്യാം എന്നുള്ള ഒരു ക്ലാസ്സിൽ ഇന്ന് പങ്കെടുത്തു. CPRൻ്റെ ലോജിക്ക് എന്താണ് എന്നുള്ളത് ഇന്ന് മനസ്സിലായി.
നജീബ് സാറിൻ്റെ ക്ലാസ് വളരെ ഉപകാരപ്രദമായിരുന്നു. ഈ വെറും ചാർട്ട് വെച്ചിട്ട് നമ്മൾ ഈ മാർക്കറ്റ് പ്രിഡിക്ഷൻ ചെയ്യുന്ന ഒരു മെത്തേഡ് ആദ്യമായിട്ട് കാണുകയാണ്. അത് വളരെ യൂസ്ഫുൾ ആണെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാവരും അതൊന്ന് ട്രൈ ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഓക്കെ, അത്രയേ ഉള്ളൂ പറയാൻ.
ഞാൻ TSP batch 2 attend ചെയ്ത ആളാണ്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരുപാട് നോളജ് കിട്ടുന്ന കാര്യങ്ങൾ പുള്ളി പഠിപ്പിച്ചു. റിയലി ഒരു വളരെ സിൻസിയറായ എഫേർട്ടാണ് പുള്ളിയുടെ ഭാഗത്തു നിന്നുള്ളത്. ഒരു പെയ്ഡ് കോഴ്സ് എന്നുള്ള രീതിയിലല്ലത്. നമുക്കൊരുപാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാർക്കറ്റിൽ ഇപ്പോഴത്തെ ഒരു കറണ്ട് സെനാരിയോയിൽ നമുക്ക് കിട്ടുന്ന നോളജിലെ വളരെ ഡീപ്പായിട്ടും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കോഴ്സായിരുന്നു എനിക്കത് അനുഭവപ്പെട്ടത്. Really awesome and nice.
Najeeb സാറേ, കോഴ്സ് അടിപൊളിയായിരുന്നു. ഇപ്പോൾ ഒരു ക്യാൻഡിൽ ഓപ്പൺ ആകുമ്പോൾ എങ്ങനെ മാർക്കറ്റ് ആക്ട് ചെയ്യാം എന്നുള്ളൊരു ഐഡിയ ഇപ്പോൾ കിട്ടുന്നുണ്ട്. മുമ്പ് ഒരു ചാർട്ടിൽ നോക്കുമ്പോൾ ഒരു ബ്ലാങ്ക് ആണ്. ഇപ്പോൾ പ്രൈസ് ആക്ഷനെ വെച്ച് നോക്കും, ജസ്റ്റൊക്കെ അറിയാമെങ്കിലും എന്തുകൊണ്ട് അവർ റിജക്റ്റ് ചെയ്തു, എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു എന്നുള്ളൊരു ഐഡിയ നമുക്ക് കിട്ടത്തില്ലായിരുന്നു. അപ്പോൾ ഇതൊക്കെ കോഴ്സ് കഴിഞ്ഞ് പോകും, ഇതൊക്കെ കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതല്ലേ എന്നുള്ളൊരു ഐഡിയ ഇപ്പം മനസ്സിലാവുന്നുണ്ട്. ഇനി കുറച്ച് പ്രാക്ടീസ് ചെയ്ത് നോക്കണം. ഇനി കുറച്ച് നാൾ ഈ കോഴ്സിൻ്റെ ഇത് വെച്ചിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യണം. കോഴ്സ് അടിപൊളിയായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മൾ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഉള്ള സാറിൻ്റെ സപ്പോർട്ടായാലും, പിന്നെ നമ്മളെ ഗ്രൂപ്പിൽ, ഡിസ്കോഡ് ഗ്രൂപ്പിൽ പരസ്പരം ഗ്രൂപ്പിൽ എല്ലാവരും കൂടെ ഡിസ്കഷൻ, പിന്നെ ഇടയ്ക്കുള്ള ഡൗട്ട് ക്ലിയറൻസ്, അങ്ങനെ ഒരുപാട് അങ്ങനെ വരുന്നത് കൊണ്ട് കൂടുതൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നുണ്ട് കാര്യങ്ങൾ നമുക്ക് കൂടുതൽ. കാരണം പലരും പല രീതിയിലുള്ള അനാലിസിസ് ആണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അവരുടേതായ ഐഡിയാസ് ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് നല്ലൊരു കാര്യമാണത്.
അസ്സലാമു അലൈക്കും. ആ നജീബ് സാറേ, സുഖല്ലേ? വർക്ക്ഷോപ്പ് വളരെ നന്നായിരുന്നു കേട്ടോ. റെസ്പോൺസീവ് സെല്ലേഴ്സിനും ബയ്യേഴ്സിനും ഇനീഷ്യേറ്റീവ് സെല്ലേഴ്സിനും ബയ്യേഴ്സിനെയും ഡിപ്പെൻഡ് ചെയ്തിട്ട് ആസ്പദാക്കിയിട്ട് ക്ലാസ് പറയുന്നതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും ചെയ്യുന്നുണ്ട്. പിന്നെ CPRനെ കുറിച്ചും ഓപ്പണിംഗ് റേഞ്ച്, ബ്രേക്ക് ഓപ്പണിംഗ് റേഞ്ചിനെ കുറിച്ചാണെങ്കിലും പിന്നെന്താ RTP എല്ലാതിനെ കുറിച്ചും ക്ലാസ് നമുക്ക് വ്യക്തമായൊരു ധാരണ കിട്ടി. പക്ഷെ ഇനി നമ്മൾ മാർക്കറ്റിൽ അത് അപ്ലൈ ചെയ്ത് നോക്കുന്നതിനനുസരിച്ചായിരിക്കും ബാക്കിയുള്ള കാര്യങ്ങൾ. എന്നാലും വളരെ നന്നായിരുന്നു, വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റി നമുക്ക്.
പിന്നെ CPRനെ കുറിച്ചാണെങ്കിലും മണി സോണും എല്ലാം വ്യക്തമായൊരു ധാരണ കിട്ടിയിട്ടുണ്ട്. നല്ല നല്ല ക്ലാസ് തന്നെ ആയിരുന്നു കേട്ടോ. ഇനി അതെല്ലാം നമുക്ക് മാർക്കറ്റിൽ ഒരു കുറച്ചൊരു മാസമെങ്കിലും നമ്മൾ ചെയ്തൊന്ന് പ്രാക്ടീസ് ആയാലാണ് നമുക്കത് കാണുമ്പോൾ തന്നെ പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു രീതിയിൽ എത്തുള്ളൂ. വളരെ നന്നായിരുന്നു ക്ലാസ്.
ആ TSP workshop ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു സത്യം പറഞ്ഞാൽ. ഈ മാർക്കറ്റ് സ്ട്രക്ചറും ഓപ്പണിംഗ് ഏരിയ റിലേഷൻഷിപ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇതിനു മുമ്പ് എവിടെ നിന്നും അറിയില്ലായിരുന്നു, പഠിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഈ വർക്ക്ഷോപ്പിൽ വന്ന് ശരിക്കും യൂസ്ഫുള്ളും വർത്തിയായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം അത് സംശയമില്ല. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും വളരെ ടൈംലി ആയിരുന്നു. പ്രസൻറ്റേഷൻ ആയാലും ഭയങ്കര ഈസി ആയിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അങ്ങനെ എല്ലാം കൊണ്ടും ഭയങ്കര വർത്തിയായിട്ട് തന്നെ തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന റിസോഴ്സസ് ആണെങ്കിലും എല്ലാം വളരെ യൂസ്ഫുൾ ആയിരിക്കും. Thank you.
ഞാൻ ശിവകുമാർ. നജീബിൻ്റെ കഴിഞ്ഞ വർക്ക്ഷോപ്പ് ബാച്ച് 2-ൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ട്രേഡർ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട പല കാര്യങ്ങളും ഇതിന് വിത്ത് ലോജിക് ഇതിനകത്ത് കവർ ചെയ്യുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ലാസ്റ്റ് 1 ഇയറിൽ ട്രേഡ് ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും ഇതിനകത്ത് കവർ ചെയ്തിട്ടുണ്ട്. Like money zones, opening zone relationship തുടങ്ങിയ കാര്യങ്ങളൊക്കെ. ഇനി ഫ്യൂച്ചറിൽ ഇതെല്ലാം മാർക്കറ്റിൽ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് നല്ലൊരു ട്രേഡറാവാൻ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഓക്കെ, അപ്പം നിങ്ങൾ കാര്യങ്ങളൊക്കെ കേട്ട് കാണും. അപ്പം അതിനകത്ത് ഒരുപാട് പുതിയ ആൾക്കാരുണ്ട്. പല പല രീതിയിൽ ക്യാപിറ്റലുള്ള ആൾക്കാരായിരിക്കും അതിനകത്ത് പല ആൾക്കാരും. നിങ്ങൾക്ക് ഓരോരുത്തരുടെയും ജീവിതാനുഭവങ്ങളും കാര്യങ്ങളും അവരുടെ ജോലിയും കാര്യങ്ങളും എല്ലാം നിങ്ങൾ തന്നെ കേട്ട് കാണും. അപ്പോൾ അതിനകത്ത് ഞാൻ പഠിപ്പിക്കുന്ന വലിയ ഭീകര സ്ട്രാറ്റജിയോ കാര്യങ്ങളോ ഒന്നുമല്ല, ലോകത്തില്ലാത്ത ആദ്യമായിട്ട് കണ്ടുപിടിക്കുന്ന കാര്യങ്ങളൊന്നുമല്ല, വളരെ ചെറിയ കാര്യങ്ങളാണ് ഞാൻ പഠിപ്പിക്കുന്നത്. പക്ഷെ ആ ചെറിയ കാര്യം എങ്ങനെ അത് നമ്മളൊരു യുക്തിയായിട്ട് ചിന്തിച്ച് ചെയ്യാമെന്നുള്ളതിലാണ് കാര്യം. അപ്പോൾ അതൊക്കെ തന്നെയാണ് നമ്മുടെ വർക്ക്ഷോപ്പിൻ്റെ ഒരു ഡീറ്റെയിൽ. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ പെട്ട് ഇത് ഞാൻ ഇത്ര തിരക്കായിട്ട് ഞാൻ ചെയ്യാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വൺസ് എന്തായാലും ഞാനൊരു 1-2 ബാച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ റിവ്യൂ ഷെയർ ചെയ്യാമെന്ന്. പിന്നെ ഞാനത് ഷെയർ ചെയ്തില്ലെങ്കിൽ അത് മോശമായി പോകും. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോസ് ഞാനിവിടെ ഷെയർ ചെയ്യുകയാണ്. അതിനകത്ത് കുറച്ച് ആൾക്കാരുടേതേ ഉള്ളൂ, അവരെ എനിക്ക് അയച്ചു തന്നോളൂ, ബാക്കിയുള്ളവരുടെ ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ്. പിന്നെ ഫർദർ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അല്ല, ടെലഗ്രാം ഗ്രൂപ്പിലിട്ടേക്കുന്ന ലിങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസ് അവിടെ നിന്ന് കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ ഒരു തിരക്കൊക്കെ ഒഴിഞ്ഞതിന് ശേഷം ഉറപ്പായിട്ട് വീഡിയോസ് ഇനിയും വന്നുകൊണ്ടിരിക്കും. ചെറിയ ചെറിയ ലാഗ് ഇപ്പോൾ ഉണ്ട്, അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ കൊണ്ടാണ്, അതെല്ലാവരും മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. Okay, thank you all of you.